സാധാരണഗതിയിൽ ന്യായീകരിക്കാൻ പറ്റാത്ത എല്ലാറ്റിനെയും ന്യായീകരിക്കുക. മാത്രമല്ല, കേരളത്തിൻ്റെ സമാധാനപരമായ അന്തരീക്ഷം അത് തകർക്കാനും അങ്ങേയറ്റം സംഘർഷഭരിതമായ അന്തരീക്ഷം സൃഷ്ടിക്കാനുമുള്ള ബോധപൂർവമായി പ്രകോപനം സൃഷ്ടിക്കാനുള്ള നീക്കങ്ങൾ നടക്കുക. അത് സാധാരണഗതിയിൽ സംഭവിക്കുന്ന കാര്യമല്ല. സാധാരണ നിലക്ക് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ സമാധാനപരമായ ജീവിതത്തിന് ഭംഗമുണ്ടാക്കുന്ന ഒരു നടപടിയും ഉത്തരവാദപ്പെട്ട ഒരു പ്രസ്ഥാനത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകില്ല. ഇവിടെ അത്തരം നടപടികളാണ് ബോധപൂർവം ആരംഭിച്ചിട്ടുള്ളത്. പ്രകോപനമാണെങ്കിൽ അങ്ങേയറ്റം പ്രകോപനപരമായി കാര്യങ്ങൾ നടത്താനും പ്രകോപനം സൃഷ്ടിക്കാനും അതിലൂടെ നാട്ടിലാകെ സംഘർഷമുണ്ടാക്കാനുമുള്ള നീക്കങ്ങളാണ് നടന്നിട്ടുള്ളത്. ഒരു മുൻകൂട്ടിയുള്ള ആലോചനയുടെ ഭാഗമായാണിത് എന്നത് ആർക്കും മനസ്സിലാക്കാവുന്നതേയുള്ളൂ. മുൻകൂട്ടിയുള്ള ആലോചന അവരവർക്ക് നടത്താം, ഇതിൽ താല്പര്യമുള്ള സമാന മനസ്കരുമായും ആലോചിക്കാം. അതിനിയും പുറത്തു വരേണ്ടതായിട്ടാണ് ഇരിക്കുന്നത് എന്നാണ് തോന്നുന്നത്.
ഈ സംസ്ഥാനത്ത് ഇങ്ങനെ ഭരണഘടനാ സംവിധാനങ്ങൾ തകരുന്നു എന്ന് പറഞ്ഞ ഗവർണർ സ്വാഭാവികമായിട്ടും ക്രമസമാധാനം തകരുമ്പോഴായിരിക്കും അങ്ങനെ പറയുന്നത്. അതിന് ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇത്തരം വിഷയത്തിൽ?
അതായത് കേരളത്തിൻ്റെ സമാധാനപരമായ അന്തരീക്ഷം തകർക്കണം എന്ന് ആഗ്രഹിക്കുന്ന കൂട്ടത്തിൽ ഗവർണർ ഉൾപ്പെട്ടിരിക്കുന്നുവെന്ന് നേരത്തെ തന്നെയുള്ള അദ്ദേഹത്തിൻ്റെ ചെയ്തികൾ വ്യക്തമാകുന്നുണ്ട്. അപ്പോൾ അത് അദ്ദേഹം പരസ്യമായി പറഞ്ഞിട്ടുമുണ്ട്. കേരളത്തിൻ്റെ സമാധാനപരമായ അന്തരീക്ഷത്തെ അത് തുറന്നു കൊണ്ടുപോകുന്നതിന് പറ്റുന്ന നിലപാടല്ല സ്വീകരിച്ചിട്ടുള്ളത്. ഇത് നിങ്ങളെ സുഹൃത്തുക്കൾ തന്നെ ചോദിച്ചപ്പോൾ എനിക്കാരെയും അംഗീകരിക്കേണ്ട കാര്യമില്ല, ഞാൻ തോന്നിയത് ചെയ്യുമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സാധാരണ ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാളുടെ പ്രതികരണ രീതിയല്ലത്. അപ്പോൾ നാട്ടിൽ പ്രകോപനം സൃഷ്ടിച്ച് സംഘർഷാന്തരീക്ഷം ഉണ്ടാക്കുക, അതാണ് അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് വ്യക്തമാണ്. അതിലൂടെ നാടിൻ്റെ സമാധാനം ഇല്ലാതാക്കാൻ നല്ല ശ്രമം അദ്ദേഹം നടത്തുന്നതായിട്ടാണ് കണ്ടത്. പക്ഷേ നല്ല സംയമനത്തോടെ ഇവിടെ പ്രവർത്തിക്കുന്നതാണ് നമ്മുടെ സമൂഹത്തിൻ്റെ ഭാഗത്തുനിന്ന് കണ്ടത്. ഇപ്പോൾ സെനറ്റിലെ നോമിനേഷനുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളാണ്, പ്രത്യേകിച്ച് SFI ആണ് പ്രതിഷേധവുമായിട്ട് രംഗത്ത് വന്നത്. അതിൽ സംയമനത്തോടെ തന്നെയുള്ള നിലപാട് സ്വീകരിച്ചതിൻ്റെ ഭാഗമായി ഗവർണർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള സംഘർഷം സൃഷ്ടിക്കാൻ കഴിഞ്ഞില്ല. അതിൽ വിദ്യാർത്ഥികളെ ഇതുപോലൊരു സ്ഥാനത്തിരിക്കുന്നയാൾ ഇനി പറയാൻ ബാക്കി മോശം വാക്കുകളൊന്നുമില്ല എന്നാണ് തോന്നുന്നത്. ആ തരത്തിലുള്ള കുറേ വാക്കുകളാണ് അദ്ദേഹം ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ അതെല്ലാമായിട്ടോ ഉയർന്ന ബോധത്തോടെ തന്നെ വിദ്യാർത്ഥികൾ നിൽക്കുകയും അദ്ദേഹം ചാൻസലർ എന്ന നിലക്ക് കാണിക്കുന്ന നിലവാര തകർച്ചയിലേക്ക് ആ വിദ്യാർത്ഥികൾ താഴാതിരിക്കുകയും ചെയ്തു. അത് നല്ല ഒരു അവസ്ഥ തന്നെയാണ് ഉണ്ടാക്കിയത്. അദ്ദേഹത്തിൻ്റെ കെണിയിൽ വിദ്യാർത്ഥികൾ കുടുങ്ങിയില്ല എന്നത് തീർച്ചയായും അഭിനന്ദനാർഹമായ കാര്യമാണ്.
ഇന്ന് KSU വീണ്ടും മാർച്ച് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ തുടർച്ചയായി ഇത്തരം മാർച്ച് സർക്കാർ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, ഈ KSU ഈ പ്രശ്നത്തിലായിരുന്നു മാർച്ചെങ്കിൽ ഇത്തരമൊരു പ്രശ്നത്തിലൊരു വിദ്യാർത്ഥി സംഘടന എന്ന നിലക്ക് മാർച്ച് നടത്തേണ്ടതാണല്ലോ എന്ന് ഞാൻ പറയാൻ നിർബന്ധനാകുമായിരുന്നു. കാരണം SFI അത് അവരുടെ പ്രക്ഷോഭം നടത്തുന്നത് ഈ ചാൻസലർ എന്ന നിലക്ക് സാധാരണഗതിയിൽ സ്വീകരിക്കാൻ പാടില്ലാത്ത നിലപാട് സ്വീകരിച്ചതിനെതിരെയാണല്ലോ. ഇവിടെ KSU എന്തിനാണ് മാർച്ച് നടത്തുന്നത്? എന്തിനാണ് മാർച്ച് എന്ന് പറയണ്ടേ? ഏതാവശ്യത്തിനാണ്? ഏത് വിദ്യാർത്ഥി പ്രശ്നമാണ് അവർക്ക് ഉന്നയിക്കാനുള്ളത്? അപ്പോൾ ഇന്നലെ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് നടയിൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ ആ വാക്കുകൾ അന്വർത്ഥമാക്കാനുള്ള ഒരു നീക്കത്തിൻ്റെ ഭാഗമായിരിക്കാം ഇത്. അത് കോൺഗ്രസ് നേതൃത്വം പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാർ നടത്തിയത് KSUക്കാർ തുടരും എന്ന് വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉദ്ദേശം നാടിൻ്റെ സമാധാനപരമായ അന്തരീക്ഷം തകർക്കാനുള്ള ശ്രമം തുടരുമെന്നുള്ളത് തന്നെയാണ്. എന്താണ് അതുകൊണ്ട് ഇവർക്ക് നേടാനുള്ളത്? എന്തിനാണ് അങ്ങനെയൊരു നിലപാട് സ്വീകരിക്കുന്നത്? ഉത്തരവാദപ്പെട്ട ഏതെങ്കിലും പ്രസ്ഥാനത്തിന് ഇത്തരത്തിൽ ഒരു നിലപാട് സ്വീകരിക്കാൻ കഴിയുന്നതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ പ്രതിപക്ഷ നേതാവ് തന്നെ കലാപാഹ്വാനം നടത്തുകയാണല്ലോ. അടിക്കും അടിക്കും അടിക്കുമെന്ന് ആവർത്തിച്ച് പറയുന്ന നിലയാണല്ലോ ഇന്നലെ കണ്ടത്. അതൊന്നും ഒരു സാധാരണ ഇത്തരമൊരു സ്ഥാനത്തിരിക്കുന്ന ആളിൽ നിന്ന് നമ്മുടെ സമൂഹം പ്രതീക്ഷിക്കുന്നതല്ല. അപ്പോൾ എന്തെല്ലാം ചെയ്തിട്ടും അവരുദ്ദേശിച്ച ഫലം കാണുന്നില്ല എന്ന് വരുമ്പോൾ കൂടുതൽ കൂടുതൽ നിരാശയിലേക്ക് പോകുന്നു. അതിൻ്റെ ഭാഗമായുള്ള അവർ തന്നെ സ്വയം പ്രകോപിതരാകുന്നു. ആരും വേറെ പ്രകോപനം സൃഷ്ടിച്ചതല്ല. കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ അവർ കൂടുതൽ പ്രകോപിതരാകുകയാണ്. അതിന് ഇതല്ല പ്രതിവിധി എന്നത് അവരോർക്കണമെന്ന് മാത്രമേ പറയാനുള്ളൂ.
നവകേരള സദസ്സിന് നേരെയുള്ള ഈ പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്ന സമയത്ത്, നവകേരള സദസ്സിനെതിരെ പ്രതിഷേധം ഉണ്ടായപ്പോൾ ഈ പോലീസിന്റെ ഭാഗത്തുനിന്ന് മാത്രമല്ല ഡിവൈഎഫ്ഐയുടെയും സിപിഐയുടെയും ഭാഗത്ത്, സിപിഎമ്മിന്റെയും ഭാഗത്ത് കൂടുതൽ അക്രമങ്ങളുണ്ടായി. പക്ഷേ ആ അക്രമ സംഭവങ്ങളെ മുഖ്യമന്ത്രി ജീവൻ രക്ഷാ പ്രവർത്തനം എന്ന നിലയിൽ ന്യായീകരിക്കുകയാണ്. അവിടെ അവർക്ക് നീതി ലഭിക്കുന്നില്ല. അതുകൊണ്ട് പിന്നെ എത്ര കാലം ഇങ്ങനെ അടികൊണ്ട് നിൽക്കാൻ പറ്റുമെന്നാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്.
അത് തന്നെയാണല്ലോ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തുടങ്ങിയ തൊട്ടിട്ട് ഞാൻ അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. ആ പറയുന്ന കാര്യങ്ങൾ എന്താണ് അവർക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത്? ഞാൻ പറഞ്ഞത് എന്താണ്? ബസ്സിന് മുന്നിൽ വന്ന് ചാടുന്നു. ബസ്സിന് മുന്നിൽ വന്ന് ചാടിയാൽ സാധാരണ ബസ് തട്ടും, അപകടം സംഭവിക്കും. അതിന് നിങ്ങൾക്കെന്താ, നിങ്ങളെന്തിനാണ് അവരെ രക്ഷിക്കാൻ പോകുന്നത് എന്ന് ചോദിച്ചതാരാ? അത് കോൺഗ്രസ് നേതാവാണല്ലോ ചോദിച്ചത്, KPCC പ്രസിഡന്റാണല്ലോ ചോദിച്ചത്. നിങ്ങൾക്കെന്താണ് കാര്യം? ബസ്സിന് മുമ്പിൽ ചാടാൻ അവർ തീരുമാനിച്ചു വരുന്നതല്ലേ, നിങ്ങൾക്കെന്താ രക്ഷിക്കേണ്ട കാര്യം? എന്താ ഉദ്ദേശം? ഉദ്ദേശം മറ്റേത് തന്നെ, തട്ടുക, അപകടമേ ഞാൻ പറയുന്നുള്ളൂ, അതിലപ്പുറമുള്ളത് സംഭവിക്കുക. അപ്പോൾ ആകെ അതിൻ്റെ കാര്യങ്ങൾ വെച്ചുകൊണ്ട് പിന്നീടുള്ള പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാം. അങ്ങനെയൊരു ഹീനബുദ്ധി ഒരു രാഷ്ട്രീയ നേതൃത്വത്തിന് പാടുണ്ടോ സാധാരണഗതിയിൽ?
നീതി രക്ഷിച്ചേ പറ്റൂ, രക്ഷിച്ചേ മർദ്ദിക്കുന്നു
അവിടെ അല്ല, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ. അപ്പോൾ അവിടെ സംഭവിച്ചത് ഈ ബസ്സിന് മുമ്പിൽ ചാടിയ ആളെ രക്ഷിക്കുക തന്നെയാണ്, അല്ലെങ്കിൽ പിന്നെ അപകടം പറ്റില്ലേ? ആ ബസ്സിന് മുന്നിൽ തന്നെ നിന്നാലാണല്ലോ അപകടം പറ്റുക. അദ്ദേഹത്തെ തള്ളി മാറ്റി.
ആ തള്ളി മാറ്റൽ എന്താ പ്രശ്നം? എന്നിട്ട് അതും ഇവർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞല്ലോ. ഞാൻ അതും പരസ്യമായിട്ട് പറഞ്ഞല്ലോ. ഇതിനിടക്ക് നമ്മൾ തമ്മിൽ നിങ്ങളെല്ലാം അല്ലെങ്കിലും നിങ്ങളെ സുഹൃത്തുക്കൾ മറ്റുള്ളിടത്ത് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവരോട് പറഞ്ഞല്ലോ നല്ല മാറ്റം വന്നിട്ടുണ്ട്. കാരണം ഇപ്പോൾ ബസ്സിന് മുമ്പിൽ ചാടുന്നില്ല, സൈഡിൽ നിന്ന് കൊടി വീശുകയാണ്. ഞാനും അവരോട് കൈ കാണിക്കുന്നുണ്ട്, കൈ വീശി ഞാനും കാണിക്കുന്നുണ്ട്. അത് ജനാധിപത്യപരമായിട്ടൊരു പ്രതിഷേധ രൂപം, അത് സ്വാഭാവികമായിട്ട് നടന്നു പോട്ടെ എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് പറ്റില്ല. എന്താ പിന്നെ നിങ്ങൾ ഇങ്ങനെ സൈഡിൽ നിന്ന് കൈ വീശുന്നെന്ന് ഈ നേതാക്കൾ തന്നെ ചോദിച്ചിട്ടുണ്ടാവും. പിന്നെയാണ് അതിന് നേരെ ബസ്സിന് നേരെ ആക്രമണത്തെ രീതിയിലേക്ക് തിരിഞ്ഞത്. അതൊന്നും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമല്ലേ? എന്തിനാണ് ഇത്ര വലിയ ഒരു അസഹിഷ്ണുത? ഞങ്ങൾ ഈ ബസ്സിൻ്റെ ഭാഗമായി ബസ്സിൽ യാത്ര ചെയ്ത് പോകുമ്പോൾ വേറെ യാതൊരു പ്രകോപനവും ഉണ്ടാകുന്നില്ലല്ലോ. അതിൻ്റെ ഭാഗമായി മറ്റ് എന്തെങ്കിലും പ്രകോപനം ഉണ്ടായി എന്ന് ആർക്കെങ്കിലും പറയാനുണ്ടോ? ഇവർക്കെതിരെ എന്തെങ്കിലും പറഞ്ഞു എന്ന് പറയാനുണ്ടോ? സാധാരണഗതിയിൽ ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്ന കാര്യം ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാടിനെ മുന്നോട്ട് പോകാൻ അനുവദിക്കാത്ത തരത്തിലുള്ള ഇടപെടലുകൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. മറ്റു കാര്യങ്ങളുടെ കൂടെ അതുകൂടി ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കണം. അത് ഞങ്ങൾ പ്രതീക്ഷിച്ചത് എന്താ? ഇവരടക്കം നിന്നുകൊണ്ട് വേണമെന്നല്ലേ, ഇവരടക്കം യോജിച്ചു കൊണ്ട് വേണമെന്നല്ലേ? അതിനല്ലേ ഞങ്ങൾ അഭ്യർത്ഥിച്ചത്. ആ അഭ്യർത്ഥനയല്ലേ അവർ സ്വീകരിക്കാതിരുന്നത്?
എന്നാൽ CM ഇങ്ങനെ രക്ഷിച്ചതിന് ശേഷം ക്രൂരമായി മർദ്ദിക്കുന്നതിനെ ജീവൻ രക്ഷാ പ്രവർത്തനം എന്നൊക്കെ CM വിശേഷിപ്പിക്കുമ്പോൾ എങ്ങനെയാണ്
ജീവൻ രക്ഷാപ്രവർത്തനം തന്നെയാണ്.
പ്രതിപക്ഷത്തിന് ക്രൂരത?
ഞാൻ കണ്ട കാര്യമാണല്ലോ ഞാൻ പറയുന്നത്. എൻ്റെ ബസ്സിൻ്റെ, ഞങ്ങൾ യാത്ര ചെയ്യുന്ന ബസ്സിൻ്റെ മുന്നിൽ വന്ന് ചാടുന്നു. ആ ചാടിയ ആൾ അവിടെ നിൽക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തെ തള്ളി മാറ്റുന്നു. ആ തള്ളി മാറ്റുന്നത് യഥാർത്ഥത്തിലൊരു ജീവൻ രക്ഷാപ്രവർത്തനമാണ്. ഞാനാ പറഞ്ഞത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഈ കഴിഞ്ഞ 30 ദിവസത്തിലധികം ഞാനത് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ചെയ്തില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക? അതാണ് ഇവരാഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ചോദിച്ചത്, നിങ്ങളെന്തിന് മാറ്റണോ, നിങ്ങളെന്തിന് രക്ഷിക്കണോ, നിങ്ങൾക്കെന്താണ് അതിൻ്റെ ബാധ്യത? അവർക്കറിയില്ലേ കാര്യങ്ങൾ? അപ്പോൾ അവരുദ്ദേശിക്കുന്നത് എന്താ? മറ്റേത് തന്നെ. അത് നടന്നുകൂടാ എന്നല്ലേ നമ്മളാരും ആഗ്രഹിക്കുക. അതല്ലേ അതിൻ്റെ ഭാഗമായിട്ട് കാണേണ്ടത്.
ഈ SFIയൊക്കെ
CM ബസ്സിലെ ഒന്നാമത്തെ സീറ്റിലിരുന്ന് ഇത് കാണുന്നയാളാണ്. ബസ്സിലെ ഒന്നാമത്തെ സീറ്റിലിരുന്ന് കാണുന്നയാളാണ് മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി മുമ്പ് പറഞ്ഞതുപോലെ സൈഡിൽ നിന്ന് കരിങ്കൊടി കാണിച്ചപ്പോ യേശുന്നില്ല എന്നൊരു തോന്നലാണോ പിന്നീട് ഷൂ എറിയാൻ വന്നതും പിന്നീട് എടുത്തു ചാടാൻ തുടങ്ങിയതും?
അതെ, അത് അങ്ങനെയല്ല. ആദ്യത്തെ വരവ് ബസ്സിൻ്റെ മുമ്പിൽ തന്നെയാണല്ലോ. അപ്പോൾ നമ്മുടെ പൊതുവായിട്ടുള്ള അഭ്യർത്ഥനയും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഈ പിന്നെ ബസ്സിൻ്റെ മുമ്പിലേക്ക് ചാടുന്ന ആളുകൾക്ക് തന്നെ തോന്നി അത് ശരിയല്ല എന്ന് തോന്നി അവർ സൈഡിലേക്ക് മാറി. ആ സൈഡിലേക്ക് മാറിയതിനോട് ഇവർക്ക് യോജിപ്പുണ്ടായില്ല. അതാണ് പ്രശ്നം. സൈഡിലേക്ക് മാറിയതിനോട് യോജിപ്പില്ലാത്തത് കൊണ്ട് ഇവർ പിന്നെ നിർദ്ദേശം കൊടുത്തു, നിങ്ങൾ സൈഡിലേക്ക് എന്തിനാണ് മാറിയത്, ബസ്സിൻ്റെ മുമ്പിലേക്ക് ചാടണ്ടേ, ബസ്സിനെ തന്നെ ആക്രമിക്കണ്ടേ എന്ന തരത്തിലുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ടാവണം. ആ നിർദ്ദേശത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കും ഇത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് വെച്ച് പിന്നെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഞാനൊരു കടലാസ് പോലും ചുരുട്ടി എറിയാൻ പാടില്ല എന്നായിരുന്നു നേരത്തെ പറഞ്ഞിരുന്നത്. ഇപ്പം ഞാനത് മാറ്റി പറയാനാണ് ഇവിടെ വന്നതെന്നാണല്ലോ. ഇത് സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ വന്നിട്ട് എറിയുകയും അടിക്കുകയും ഒക്കെ വേണമെന്നാണല്ലോ. അതെല്ലാം അടിക്കണം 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 എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന അതിൻ്റെ ഭാഗമായിട്ടാണല്ലോ. അപ്പോൾ അത് പരസ്യമായിട്ട് പറഞ്ഞത്, അതിന് മുന്നിൽ തന്നെ ഈ നിർദ്ദേശം കൊടുത്തിട്ടുണ്ടാവും. അതാണ് ഈ പറയുന്ന ബസ്സിന് നേരെയുള്ള ആക്രമണത്തിലേക്ക് എത്തിച്ചത്. അത് നമ്മൾ കാണണം. അപ്പോൾ നമുക്ക് ഇനി ലാസ്റ്റില്ല, സമയമായിപ്പോയി.
ഇന്നലെ
നാളെയാകാം, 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 നാളെയാകാം.
രാഷ്ട്രപതി കത്തയച്ചു രാഷ്ട്രപതിക്ക് ഒരു കത്തയച്ചു എന്ന് പറയുന്നു. ഇന്നലെ സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെ പേരിൽ പ്രതിപക്ഷ നേതാവിനെ കേസെടുത്തപ്പോൾ അദ്ദേഹം പേടിച്ചു എന്ന് പറയാൻ പറഞ്ഞു.
ആ.